എല്ലാ നാമങ്ങൾക്കുമുപരിയായ യേശുവിൻ്റെ നാമം ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. യേശുവിൻ്റെ ജനന മരണ ഉത്ഥാനങ്ങളിലൂടെ അവിടുന്ന് നേടിയെടുത്ത രക്ഷാകര ശക്തി മുഴുവൻ യേശു എന്ന നാമം സംവഹിക്കുന്നു. അതിനാൽ രക്ഷാകരമായ ഈ നാമം വിശ്വാസത്തോടെ ഒരു പ്രാവശ്യം നാം ഉരുവിടുമ്പോൾ പോലും ഏറെ ശക്തിദായകമായി അനുഭവപ്പെടുന്നു. ഇത് വലിയ സംരക്ഷണത്തിൻ്റെ നാമമാണ്. നമുക്കൊന്ന് ചേർന്ന് യേശുനാമം വിളിച്ചപേക്ഷിക്കാം. നിത്യപിതാവിൻ്റെ വത്സലപുത്രനായ യേശുവേ, ലോകരക്ഷകനായ യേശുവേ, ഏകരക്ഷകനായ യേശുവേ, നിത്യപ്രകാശമായ യേശുവേ, വചനമാകുന്ന യേശുവേ, കന്യകാമറിയത്തിൻ്റെ പുത്രനായ യേശുവേ, വഴിയും സത്യവും ജീവനുമായ യേശുവേ, ജീവനും പുനരുത്ഥാനവുമായ യേശുവേ, പാപമോചകനായ യേശുവേ, ഗുരുവും നാഥനുമായ യേശുവേ, സൗഖ്യദായകനായ യേശുവേ, ജീവജലത്തിൻ്റെ ഉറവയായ യേശുവേ, നിത്യജീവൻ്റെ അപ്പമായ യേശുവേ, നല്ല ഇടയനായ യേശുവേ, ലോകാവസാനം വരെ കൂടെ ഉണ്ടായിരിക്കുമെന്നരുൾ ചെയ്ത യേശുവേ, ആദിയും അന്ത്യവുമായ യേശുവേ, ദുഃഖിതർക്ക് ആശ്വാസം നൽകുന്ന യേശുവേ, ബലഹീനർക്ക് ശക്തി നൽകുന്ന യേശുവേ, ഈ ലോകത്തിൽ ലഭിക്കാവുന്ന സ്വർഗീയ ആനന്ദം നൽകുന്ന യേശുവേ, സഹിക്കുവാൻ ശക്തി നൽകുന്ന യേശുവേ, സഹനം സന്തോഷമാക്കുന്ന യേശുവേ, കടമകൾ കൃത്യമായി ചെയ്യാൻ സഹായിക്കുന്ന യേശുവേ, രക്ഷാകരമായ ഈശോയുടെ നാമത്തിന് എപ്പോഴും സ്തുതിയും ബഹുമാനവും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എൻ്റെ നാമത്തിൽ ചോദിക്കുന്നവയെല്ലാം എൻ്റെ പിതാവ് സാധിച്ചു തരും എന്ന ഈശോയുടെ വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കാം. നമുക്ക് മൗനമായി നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളിൽ കനിയണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.